Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇച്ചുവിന്റെ മാറ്റം ആമി നന്ദുവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏതു നേരവും ബഹളം വെച്ച് നടന്നിരുന്നാൾ ഈടായിട്ട് അവിടെ ഇവിടെ ഓരോന്ന് ഓർത്തിരിക്കുന്ന കാണാം. ഇടയ്ക്ക് അവളുടെ അധരങ്ങൾ വിരിയുന്ന പുഞ്ചിരിയിൽ അവരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് പാകി. എന്നാൽ ഇച്ചു ഇതൊന്നറിയാതെ തന്റെ നീലക്കണ്ണുകാരനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. എന്തോർത്ത് തിരിഞ്ഞ ഇച്ചു തന്റെ മുന്നിൽ ഒറ്റപ്പുരികം പൊക്കി തന്നെ ഗൗരവത്തോടെ നോക്കി നിൽക്കുന്ന ആ രണ്ടുപേരെ കണ്ട് ഞെട്ടി. എന്താടി നിനക്കൊരിളക്കം? ആമി ചോദിച്ചു. എന്ത്? ഒന്നുമില്ല. അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട ഇച്ചു, ഞങ്ങളെല്ലാം കണ്ടിരുന്നു. എന്താണ് ഒരു ചിരിയൊക്കെ? ആമിയുടെയും നന്ദുവിൻ്റെയും മുമ്പിൽ അവൾക്ക് അധിക നേരം ഒന്നും ഒളിച്ചു വെക്കാനായില്ല. അവൾ അവരോടെല്ലാം തുറന്നു പറഞ്ഞു. ആമിക്ക് അത്ഭുതമാണ് തോന്നിയതെങ്കിൽ നന്ദുവിൻ്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. So at last they are going to be together, Nandu മനസ്സിൽ പറഞ്ഞു. അപ്പൊ ഇച്ചു, എങ്ങനെയാ കാര്യങ്ങൾ? നമുക്ക് ആളന്വേഷിക്കണ്ടേ? അതൊന്നും വേണ്ട നന്ദു, ഒന്നും അറിയാതെ ഇങ്ങനെ പ്രണയിക്കാനൊരു സുഖമുണ്ട്. എനിക്കുള്ളതാണെങ്കിൽ അയാൾ എന്നെ തേടി വരും. ഒരിളം പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയ ഇച്ചുവിനെ ആമി കണ്ണുമിഴിച്ച് നോക്കി. അല്ല, ഇതെൻ്റെ ഇച്ചുവല്ല, എൻ്റെ ഇച്ചു ഇങ്ങനെയല്ല. ഒരുമാതിരി അത്ഭുത ജീവിയെ കണ്ട പോലെ ഇച്ചുവിനെ നോക്കുന്ന ആമിയെ കണ്ട് നന്ദു ചിരി കടിച്ചു പിടിച്ചിരുന്നു. ഇച്ചു മുഴുവൻ പല്ലും കാണി ചിരിച്ചു. ആമിയെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാഴ്ച മുമ്പ് തൻ്റെ പിന്നാലെ നടന്ന ഒരുത്തിനോട് അമ്മയും അച്ഛനും കാണിച്ചിരുന്ന ആളെ മാത്രമേ പ്രണയിക്കൂന്നും ഇനി മേലാൽ തൻ്റെ പുറകെ നടക്കരുതെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആളാ തൻ്റെ പ്രണയത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നത്. അല്ല, ആമിക്ക് പ്രണയമൊന്നുമില്ലേ എന്ന് നന്ദു ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞ് തിരിഞ്ഞ ആമി കാണുന്ന മുറ്റത്തുനിന്നും കയറി വരുന്ന ദേവനെയാണ്. ദേവനെ കാണുമ്പോൾ തന്നിൽ ഉടലെടുക്കുന്ന വികാരത്തെ എന്തു പേരിട്ട് വിളിക്കണമെന്ന് ആമിക്ക് മനസ്സിലായില്ല. ദേവനും ഇതേ ചിന്തയിലായിരുന്നു. ആമി തനിക്കൊരു സഹോദരി എന്നതിലുപരി മറ്റാരോണെന്ന് അവന് ബോധ്യമായി. വൈകുന്നേരം നന്ദുവിന് പാടം കാണണമെന്ന് പറഞ്ഞിറങ്ങിയതാണ് മൂവർ സംഘം. ധാവണിയാണ് ഇച്ചുവിൻ്റെയും ആമിയുടെയും വേഷം. സിമ്പിൾ കുർത്തിയും ലെഗിനുമാണ് നന്ദു ധരിച്ചിരിക്കുന്നത്. നന്ദുവിന് ഓരോ കാര്യങ്ങളും പരിചയപ്പെടുത്തി കൊടുത്തും ഗ്രാമത്തിന്റെ ശാലീനതയെപ്പറ്റി പ്രസംഗിച്ചും മൂന്നും കൂടി പാടവരമ്പത്ത് കൂടി നടന്നു. എന്ത് രസം ഇവിടെയൊക്കെ കാണാൻ. ഞങ്ങളവിടെ ഇങ്ങനെയൊന്നുമില്ല. ഫുൾ ടൈം വണ്ടികളുടെ ശബ്ദം മറ്റൊക്കെ കേട്ട് ഒരു തിരക്ക് പിടിച്ച അന്തരീക്ഷം. ബട്ട് ഇവിടെ ഫുൾ കാം ആൻഡ് ക്വയറ്റ്. ഇനി ഞാനങ്ങോട്ട് തിരിച്ചു പോണില്ല കേട്ടോ. ചുറ്റും നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. ആമി ഇച്ചു ഇത് കേട്ട് ചിരിച്ചു. അല്ലേ നന്ദു, നീ ഞങ്ങളെപ്പോലെ പി ജി അല്ലേ ചെയ്യാൻ പോകുന്നേ? സെയിം കോഴ്സും. അപ്പം നിനക്ക് ഞങ്ങൾ ചേർന്ന് കോളേജ് ജോയിൻ ചെയ്തൂടെ? ആമി ചോദിച്ചു. അത് ശരിയാണല്ലോ, അപ്പം നമുക്ക് മൂന്നുപേർക്ക് അടിച്ചു പൊളിക്കാം. ഇച്ചുവും പിന്താങ്ങി. ആ, ഞാൻ ഏട്ടനോടും അച്ഛനോടും ചോദിക്കട്ടെ, സമ്മതിച്ചാ അടിപൊളിയാവൂലേ? പിന്നല്ല. അവർ തിരിച്ച് തറവാട്ടിലേക്ക് പോയപ്പോൾ കണ്ടു ഫോണിലിരുന്ന് കുറുകുന്ന അച്ചുവിനെ. ഇവരെ കാണിക്കാൻ വേണ്ടി അച്ചു അവൾക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഭാവങ്ങൾ വാരി വിതറാൻ തുടങ്ങി. റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്ത് മൂന്നും കൂടി കിടന്നിരുന്നൊക്കെ ചിരിക്കാൻ തുടങ്ങി. എന്തൊരു ഷോഫാണല്ലേ നന്ദു.
ഇതൊക്കെ എന്ത്, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അടുക്കളയിൽ സുനിത വല്യമ്മ തന്റെ മകളുടെ ഭാഗ്യത്തെപ്പറ്റി തള്ളി മറിക്കുന്നുണ്ടാവും. പാവ ലക്ഷ്മിയപ്പച്ചി, ഇതൊന്നും ശീലമില്ലാത്തല്ലേ. ഒരു നെടുവീർപ്പോടെ ഇച്ചു പറഞ്ഞു നിർത്തി. എന്നിട്ട് മൂന്നും കൂടി അടുക്കളയിലേക്ക് എത്തി നോക്കി. ഇച്ചു പറഞ്ഞ പോലെ അവിടെ ആകാശിന്റെയും കുടുംബത്തിന്റെയും മാഹാത്മ്യം വിളമ്പുകയാണ് സുനിത. മൂന്നും കൂടി മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഒരു നെടുവീർപ്പിട്ട് റൂമിലേക്ക് പോയി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞുനിന്ന പൈശാചികതയിൽ ആ ചെറുപ്പക്കാരൻ വെന്തുരുകി. ആ ബിൽഡിങ്ങിന്റെ ഓരോ മുക്കിലും മൂലയിലും അവന്റെ ശബ്ദം പ്രതിധ്വനിച്ചു. ഒരു പിടച്ചിലോടെ അവന്റെ ശരീരത്തിലുണ്ടായിരുന്ന അവസാന ശ്വാസവും നിലച്ചു. തന്റെ കയ്യിൽ പറ്റിയിരിക്കുന്ന അവന്റെ രക്തത്തിലേക്ക് ഒരുതരം ഭ്രാന്തമായ ആവേശത്തോടെ അവൻ നോക്കി. നന്ദുവിന് ഇച്ചു ആമിയും ജോയിൻ ചെയ്തിരിക്കുന്ന മഹാരാജാസ് കോളേജിൽ അഡ്മിഷൻ എടുത്തു. മൂവർ സംഘം കയ്യിലിരിപ്പുകൊണ്ട് കോളേജ് മറിച്ചിടുക എന്ന ഭയം തറവാട്ടുകാർക്ക് ഇല്ലാതില്ല. ഇന്നാണ് ലക്ഷ്മിയുടെ രണ്ടാമത്തെ മകൻ തറവാട്ടിലേക്ക് വരുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും തന്റെ കൊച്ചുമകനെ കാണാനുള്ള ആകാംക്ഷയിലാണ്. ഇച്ചുവാട്ടെ തന്റെ നീലക്കണ്ണുള്ള രാജകുമാരനെക്കുറിച്ചുള്ള ചിന്തയിലാണ് ഏത് നേരവും. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവളുടെ ലോകം അവനിലേക്ക് ചുരുങ്ങിയിരുന്നു. വൈകുന്നേരം അച്ഛമായി തന്ന ബലോനയിൽ ഞങ്ങൾ മൂന്നും കൂടി ഒരു ഔട്ടിങ്ങിനിറങ്ങി. ചളി പറഞ്ഞു കാറിന്റെ സ്റ്റീരിയോയിൽ നിന്നൊഴുകി വരുന്ന പാട്ടിനനുസരിച്ച് സിമ്പിൾ സ്റ്റെപ്പ് ഇട്ടും ആ യാത്ര അവർ നല്ലപോലെ ആസ്വദിച്ചു. മാളിൽ കയറി അല്ലറ ചില്ലറ ഷോപ്പിംഗ് കഴിഞ്ഞ് ഫുഡും കഴിച്ചിറങ്ങി. നന്ദുവിന് നാട് കാണാമെന്ന് പറഞ്ഞതിനാൽ വെറുതെ കുറേ നേരം ഡ്രൈവ് ചെയ്തു. പാടത്തിന് നടുവിലൂടെ പോകുമ്പോഴാണ് നന്ദു കാറ് നിർത്താൻ പറഞ്ഞത്. കാറ് സൈഡാക്കി ഇറങ്ങി. കുറേ സെൽഫിയൊക്കെ എടുത്ത് കൂട്ടി. തിരിച്ച് കാറിൽ കയറാൻ നിൽക്കുമ്പോഴാണ് രണ്ട് ബൈക്ക് വന്ന് ഞങ്ങളുടെ മുന്നിൽ നിർത്തിയത്. എൻ്റെ ശത്രുവും മാണിക്കശ്ശേരി തറവാട്ടുകാരുടെ ശത്രു കുടുംബമായ മനക്കൽ തറവാട്ടിലെ ശ്രീധരൻ്റെ മകൻ മഹിയും അവൻ്റെ കിങ്കരന്മാരുമാണ്. ഇടയ്ക്കൊക്കെ എന്നെ ആമിയെ റോഡിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തൽ അപമാനിക്കൽ അവൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഞാനും ആമിയും വലിയ മൈൻഡ് കൊടുക്കാൻ പോയില്ല. അപ്പോഴേക്കും അവൻ സംസാരിച്ചു തുടങ്ങി. ഹ, ആരൊക്കെയാ ഇത്? മാണിക്കശ്ശേരിയിലെ കൊച്ചു തമ്പുരാട്ടിമാരോ? പരിഹാസത്തോടെ മഹി പറഞ്ഞു. ഞങ്ങൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് കാറിന്റെ ഡോറ് തുറന്നു. അങ്ങനെ അങ്ങ് പോവാതെ എന്താ ഇത്ര ധൃതി? ഇതാരാ പുതിയൊരാള്? നല്ല സുന്ദരി കൊച്ച് അല്ലേടാ സുധി? നന്ദുവിനെ ചൂഴ്ന്നു നോക്കി പറയുന്ന മഹിയെ വെറുപ്പോടെ അതിലുപരി ദേഷ്യത്തോടെ ഞങ്ങൾ നോക്കി. അപ്പൊ ഞാൻ പറയാമെന്ന് എന്താണെന്ന് വെച്ചാ, നിങ്ങളുടെ രണ്ട് പൊന്നാങ്ങളമാരെന്റെ ഏട്ടനെ ഒന്നിനും പറ്റാതാക്കിയിട്ടത് അറിഞ്ഞു കാണല്ലോ. നിങ്ങളെ തൊടാൻ നോക്കിയതിനല്ലേ അവരെന്റെ ഏട്ടനെ ആ നിലയിലാക്കിയത്. അവരോട് പറഞ്ഞേക്ക്, അവര് നിങ്ങളൊക്കെ ഏത് ചിറകിനടിയിൽ ഒളിപ്പിച്ചാലും ഈ മഹി നിങ്ങളെ കൊണ്ടുപോയെന്ന്. അത് അവനെയൊക്കെ കൊന്നിട്ടായാലും ശരി. ഇങ്ങനെ നെടുനീളം ഡയലോഗൊന്നും അടിക്കാതെ മഹി സാറേ, ഞങ്ങളങ്ങ് പേടിച്ചു പോവും അല്ലേടി ആമി? നീയല്ല, നിന്റെ തന്ത വന്നാലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ആങ്ങളമാരുടെ ചോരനേടാ ഞങ്ങളും. അപ്പൊ നമുക്ക് കാണാം, ഇച്ചു ധൈര്യത്തോടെ പറഞ്ഞു. എന്ന് പറഞ്ഞ് ഞങ്ങൾ കാറിൽ കയറി. അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചതിന് ശേഷം അവിടുന്ന് പോയി.
നന്ദുവാണെങ്കിൽ പുറകിലൊന്നും മനസ്സിലാതെ കിളി പോയി ഇരിക്കുന്നുണ്ട്. അവിടെ ആ ഇരിപ്പ് കണ്ട് ആമി പറഞ്ഞു തുടങ്ങി. അത് മഹീന്ദ്രൻ നമ്മളെ പോലെ പേരുകേട്ട തറവാട്ടുകാരാ. കൂടാതെ നമ്മളായിട്ട് ശത്രുതയുള്ള ഏക കുടുംബമായിട്ടുള്ള മനക്കര തറവാട്ടിലെ ഇപ്പോഴത്തെ കാരണവരാ ശ്രീധരനും അശോകനും. ശ്രീധരൻ്റെ മകനാ മഹി. മഹിക്കൊരു ഏട്ടനുണ്ട് നരേന്ദ്രൻ. അശോകനൊരു മകളാ. അഹങ്കാരവും ആർഭാടവും ശരീരത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ടുനടക്കുന്ന മാളവിക അശോകൻ. പണത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ മടിക്കാത്ത പ്രകൃത അവിടെയുള്ള ഓരോരുത്തരുടെയും. പിന്നെ ഇവിടെ ഇപ്പോൾ കണ്ടത് ഇതൊക്കെ ഞങ്ങൾക്ക് ശീല. ബിസിനസ്സിലായാലും നാട്ടുകാര്യങ്ങളിലായാലും മനക്കൽ തറവാട്ടുകാരെക്കാൾ ഒരുപടി മുന്നിലാ മാണിക്കശ്ശേരിക്കാർ. അതിൻ്റെ ചുരുക്കം അവർ തീർക്കുന്ന ഇങ്ങനെ. കഴിഞ്ഞ തവണ ഞങ്ങൾ ഇതുപോലൊരു ഔട്ടിങ്ങിന് പോയി വരുന്ന നേരത്ത് മഹിയുടെ ഏട്ടൻ നരേന്ദ്രൻ ഞങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി. ഭീഷണി മാറി കയ്യിൽ കയറി പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ഇരിക്കുന്നവരുടെ രക്തം തിളച്ചു. പിന്നൊന്നും നോക്കിയില്ല, അവൻ്റെ കരണം നോക്കിയൊന്ന് കൊടുത്തു. അതും കൂടിയായപ്പോൾ അവൻ്റെ പക കൂടി. അവനവൻ്റെ കൂട്ടാളികളും കൂടി ഞങ്ങളെ പിടിച്ചു വലിച്ച് അവരുടെ വണ്ടി കയറ്റാൻ നോക്കി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അജുവേട്ടൻ ആദ്യമായിട്ട് കൃത്യസമയം എവിടുന്നോ പ്രത്യക്ഷപ്പെട്ടു. പിറ്റേ നേരം പുലർന്ന് പറഞ്ഞ വാർത്ത നരേന്ദ്രൻ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടി ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട് തളർന്ന് കിടക്കുകയാണെന്നാ. അത് ചെയ്ത് ഞങ്ങളുടെ ആങ്ങളമാരാണെന്ന് ഞങ്ങൾക്ക് അപ്പോഴേ അറിയാമായിരുന്നു. അതിൻ്റെ കലിപ്പ് തീർക്കാൻ വന്ന ആ പുന്നാരനിയൻ. നമ്മളിതൊക്കെ എത്ര കണ്ടതാ. നീണ്ട നേരത്തെ മഹിപുരാണം കഴിഞ്ഞ് ആമിയൊന്ന് നെടുവീർപ്പെട്ടു. നന്ദുവിനെ നോക്കിയപ്പോൾ അവൾ ഓ I C എന്നും പറഞ്ഞിരിക്കുകയാണ്. ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് കയറിയപ്പോൾ മുറ്റത്ത് കിടക്കുന്ന വൈറ്റ് കളർ ഡസ്റ്റർ കണ്ട് അപ്പച്ചിയുടെ അടുത്ത പ്രൊഡക്റ്റ് ലാൻഡ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാറ് പോർച്ചിലേക്കായിട്ട് പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് കയറാൻ നിന്നപ്പോൾ തിരിഞ്ഞെന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും സംസാരിക്കുന്ന ആളെ കണ്ടു. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ആളുടെ മുഖം കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ശബ്ദം കേട്ട അയാൾ തിരിഞ്ഞതും ആ നീലക്കണ്ണുകൾ കണ്ട് ഇച്ചു തറഞ്ഞു നിന്നുപോയി. തൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനെ ആദ്യമായി നേരിൽ കണ്ട അനുഭൂതിയിൽ അവൾ സ്വയം മറന്നുപോയി. സ്വപ്നലോകത്തെന്ന പോൽ ഇച്ചു അയാളെ തന്നെ നോക്കി നിന്നു. ആമി തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ഞെട്ടലിൽ നിന്നും മുക്തയായത്. നന്ദു തന്റെ സഹോദരനെ അവർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി. ഇച്ചു, ആമി, ഇതാണ് രണ്ടാമത്തെ ഏട്ടൻ രുദ്രദേവ്. വെറും രുദ്രദേവല്ല, D C P Rudradev I P S, deputy commissioner of police Ernakulam. അതൊക്കെ പണ്ട് മോളെ, ഇപ്പൊ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫ് തൃശ്ശൂരാ. ഐശ്വര്യമായിട്ടിന്ന് ചാർജ് എടുത്തു അല്ലേടാ? രുദ്രന്റെ തോൾ കൈട്ടുകൊണ്ട് ദേവൻ പറഞ്ഞു. മറുപടിയായി രുദ്രനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. ഏട്ടാ, ഇതാണ് ഇച്ചു ആമി. വിജയമാമന്റെ മോളാണ് ആമി, നന്ദമാമന്റെ മോളാണ് ഇച്ചു. മൂന്ന് മാമന്മാരെ ആദ്യമേ പരിചയപ്പെട്ടതിനാൽ രുദ്രൻ കൺഫ്യൂഷനൊന്നും ഉണ്ടായില്ല. ഇച്ചുവിനെ ആമിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ എല്ലാവരുടെയും കൂടെ അകത്തേക്ക് കയറി. ഇച്ചു ഞെട്ടിൽ നിന്ന് മുക്തമായിട്ടില്ലായിരുന്നു. രുദ്രനെ നേരിൽ കണ്ട ഞെട്ടലിന്റെ കൂടെ അവനൊരു പോലീസ് ഓഫീസർ കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കിളികൾ കൂടെ അവിടെ തലയിൽ നിന്ന് വേറെ കൂട് തേടിപ്പോയി. ഈ നേരം അത്രയും ശില പോലെ നിന്നിരുന്ന ഇച്ചുവിനെ സംശയത്തോടെ നോക്കിയാണ് ആമി. എന്താടി, നിനക്ക് രുദ്രേട്ടനെ ആദ്യം പരിചയമുണ്ടോ? നന്ദു അവളുടെ മറുപടിക്കായി കാതോർത്തു. പരിചയമില്ല, പക്ഷെ കണ്ടിട്ടുണ്ട്. ഏ, എവിടെ വെച്ച്? സ്വപ്നത്തില്. നീ എന്താടി പിച്ചും പേയും പറയുന്നത്? അതെ ആമി, എൻ്റെ സ്വപ്നത്തിൽ വരാറുള്ള നീലക്കണ്ണുള്ള രാജകുമാരൻ അത് നന്ദുവിൻ്റെ ഏട്ടൻ രുദ്രദേവാ.
What Ichu, are you sure? Yes Ami, I am sure. എൻ്റെ ഹൃദയത്തിൽ അത്യധികം പ്രണയത്തോടെ ഞാൻ പതിപ്പിച്ച ആ മുഖം എനിക്ക് തെറ്റില്ല. എൻ്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്ന് മാസങ്ങളോളം എൻ്റെ ഉറക്കം കെടുത്തിയ ആ നീല കണ്ണുകൾ ഈ ഇച്ചുവിനെ ഏതിരുട്ടിലും തിരിച്ചറിയാൻ സാധിക്കും. പ്രണയത്തോടെ പറഞ്ഞു നിർത്തിയ ഇച്ചുവിനെ ആമി ഒരു പുഞ്ചിരിയോടെ നോക്കി. പെട്ടെന്ന് തന്നെ എന്തോ ഓർത്തുന്ന പോലെ ആ പുഞ്ചിരി മാഞ്ഞു. തൻ്റെ മനസ്സിലെ വ്യാകുലത അവൾ അതേപടി ഇച്ചുവിനെ അറിയിച്ചു. ഒരുപക്ഷെ രുദ്രന് വേറെ വല്ല അഫെയറും ഉണ്ടെങ്കിൽ, നിനക്ക് പകരം ആളുടെ മനസ്സിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല ഇച്ചു. ഇന്ന് രുദ്രൻ്റെ കണ്ണിൽ ഒരിക്കൽ പോലും നിന്നോടുള്ള പരിചയഭാവം ഞാൻ കണ്ടില്ല. അങ്ങനെയാണെങ്കിലോ? ആമിയൊന്ന് നിർത്തിക്കൊണ്ട് ഇച്ചുവിനെ നോക്കി. അപ്പോഴൊരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു അവൾ. നീ ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ട് ആമി, എനിക്കുള്ളതാണെങ്കിൽ ആളെന്നെ തേടി വരുമെന്ന്. ഈ നിമിഷം വരെ രുദ്രേട്ടൻ്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടാകുന്നുള്ള ചിന്തയിൽ ഞാൻ ആകുലപ്പെട്ടിട്ടില്ല. കാരണം എൻ്റെ പ്രണയം അത് എന്നിൽ ഒതുങ്ങുന്നതാ. മരണം വരെയും ശിഖയുടെ പ്രണയം അവിടെ രുദ്രനോട് തന്നെയായിരിക്കും. അതിന് രുദ്രേട്ടനെ തിരിച്ച് പ്രണയിക്കണമെന്നില്ല ആമി. ഒരു പുൻസിരിയോടകത്തേക്ക് കയറിപ്പോകുന്ന ഇച്ചുവിനെ ആമി നെടുവീർപ്പോടെ നോക്കി. അപ്പോഴും തൻ്റെ സഹോദരിക്ക് അവളുടെ പ്രാണനെ നൽകണേന്നവൾ ഈശ്വരനോട് മനമുരുകി പ്രാർത്ഥിച്ചിരുന്നു. ഈ സമയം അത്രയും അത്ഭുതത്തോടെയും അതിലുപരി സന്തോഷത്തോടെയും നിൽക്കുകയായിരുന്നു നന്ദു. തൻ്റെ ഏട്ടനെക്കുറിച്ച് കൂടുതലൊന്നും അറിയാതെ ജീവനതുല്യം പ്രണയിക്കുന്ന ഇച്ചുവിനോട് നന്ദുവിന് ബഹുമാനവും ഒപ്പം തൻ്റെ ഏട്ടൻ്റെ ഭാഗ്യത്തെ ഓർത്ത് സന്തോഷവും തോന്നിപ്പോയി. മുകളിലെ നിലയിൽ തനിക്ക് അനുവദിച്ച മുറിയിൽ ജാലകത്തിനപ്പുറം ഇവരുടെ സംസാരം ശ്രദ്ധിച്ചു നിന്നിരുന്ന ആ ഒരു ജോഡി കണ്ണുകളും സന്തോഷത്താൽ തിളങ്ങി. വൈകുന്നേരം ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുകയാണ് മാണിക്കശ്ശേരിക്കാർ. എങ്ങനെയുണ്ട് രുദ്ര, പുതിയ ഓഫീസും ഓഫീസേഴ്സും ഒക്കെ? അജു ചോദിച്ചു. ഓഫീസ് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഓഫീസിന്റെ ഭംഗിയിലൊന്നല്ലല്ലോ കാര്യം, പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രൻ മറുപടി പറഞ്ഞു. അത് ശരിയാ, എറണാകുളത്തേക്കാവുമ്പോൾ ഇവനെ ഞങ്ങൾക്കൊന്ന് കാണാനും കൂടി കിട്ടില്ലായിരുന്നു. എന്നും ഏതെങ്കിലും കേസിന്റെ പുറകെയാവും. ഇനി ഇവിടുത്തെ കാര്യം എന്താവുമെന്ന് ഈശ്വരനറിയാം. ദേവന്റെ സംസാരം കേട്ട് ഇച്ചു രുദ്രനെ നോക്കി. ആമിയും അജു ആദ്യം കൂടി എന്തോ സ്വകാര്യം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എല്ലാവരും അവരെ സംശയത്തോടെ നോക്കി. എന്താ ഇത്ര ചിരിക്കാൻ? ശാലിനി ചോദിച്ചു. അതുകൊണ്ടല്ലോ അമ്മ, ഞങ്ങളൊരു കോമഡി ആലോചിക്കായിരുന്നു, ആദി പറഞ്ഞു. ആഹാ, എന്നാ ഞങ്ങളോടുകൂടി പറയണം, ഞങ്ങളും ചിരിക്കട്ടെ, സുരേന്ദ്രൻ. അതുകൊണ്ടല്ലോ വല്യച്ഛ, ഈ പ്രദേശത്തെ പ്രധാന കില്ലാടിയും സിറ്റി പോലീസ് കമ്മീഷണറും ഒരേ വീട്ടിലാണെന്നുള്ള കാര്യം ഇപ്പോഴും ഓർത്ത്. ഇച്ചുവിനെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ഡാടാ, നീ വെറുതെ എൻ്റെ കൊച്ചിനെ പറയണ്ട കേട്ടോ, അപ്പച്ചിയുടെ മോള് പാവാ അല്ലേ മോളെ? ലക്ഷ്മി പറഞ്ഞു നിർത്തിയപ്പോൾ അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. അതിൽ മുത്തശ്ശനും മുത്തശ്ശിയും അടക്കം രുദ്രനൊഴികെ മാണിക്കശ്ശേരിയിലെ ഓരോ അംഗങ്ങളും പങ്കുചേർന്നു. ഇച്ചുവാണെങ്കിൽ എല്ലാവരെയും ചുണ്ടുകൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അവിടെ ആ ഭാവം കണ്ട് ഒരിക്കൽ കൂടി എല്ലാവരും പൊട്ടിച്ചിരിച്ചപ്പോൾ ഒരാളുടെ ചുണ്ടിൽ മാത്രം പുഞ്ചിരി വിരിഞ്ഞു. പ്രണയത്തിൽ ചാലിച്ച പുഞ്ചിരി. എന്താ അപ്പച്ചി, അപ്പച്ചി ഇത് എന്തറിഞ്ഞിട്ടാ എന്നും ഓരോ കുരുത്തക്കേട് ഒപ്പിക്കലാ ഇവിടെ പണി. രാവിലെ വാലിനെയും കൂട്ടി ഇറങ്ങും, പിന്നെ കുറെ പീക്കിരി പിള്ളേരായിട്ട് നാട് ചുറ്റിലൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് കൂട്ടി കയറും. ബാക്കി കലാപരിപാടികളൊക്കെ വീട്ടിലാ, കൂടെ സപ്പോർട്ടായിട്ട് ഈ വീട്ടിലെ കാർന്നോരും.
മുത്തശ്ശനെ നോക്കി ആദ്യം പറഞ്ഞപ്പോൾ മുത്തശ്ശി രംഗപ്രവേശനം ചെയ്തു. ഡാടാ, എൻ്റെ കുഞ്ഞിനെ കളിയാക്കാതെടാ. അവിടെ കുറുമ്പിനൊക്കെ കൂടെ നിൽക്കുന്ന ആരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പോത്തുപോലെ വളർന്നിട്ടും കഴിഞ്ഞ ദിവസം ഇച്ചുവിനോട് കോലുമിഠായിക്ക് വേണ്ടി തല്ലു പിടിച്ചവനല്ലേ നീ? ആദ്യം നോക്കി ഗമയോട് പുരികം പൊക്കി കളിക്കുന്ന ഇച്ചുവിനെ കണ്ട് രുദ്രൻ ചിരി വന്നു. അത് കേട്ട് എല്ലാവരെയും നോക്കി നിളിച്ചിട്ട് ഒരു പരിപ്പോടെടുത്ത് കടിച്ച് ആദ്യം ഫോണിൽ തോണ്ടാൻ തുടങ്ങി. ആ, ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് പോയി നോക്കട്ടെ. സുരേന്ദ്രൻ എഴുന്നേറ്റ് പോയി. ഉമ്മറത്തെത്തിയ സുരേന്ദ്രൻ വിറക് വെട്ടാൻ വരുന്ന കുമാരനെ കണ്ട് നെറ്റി വിളിച്ചു. ആരിത്, കുമാരനോ? എന്താ കുമാര വിശേഷിച്ചത്? സുരേന്ദ്രന്റെ പുറകെ വന്ന ബ്രഹ്മദത്തൻ ചോദിച്ചു. കുമാരന്റെ പേര് കേട്ട ഇച്ചുവാമിയും പരസ്പരം നോക്കി. പിന്നെ ഒന്നും അറിയാത്ത പോലെ റൂമിലേക്ക് വലിയാൻ നോക്കിയതും ആദ്യ അജുവും കൈയോടെ പൊക്കി. എങ്ങോട്ടാ രണ്ടുപേരും? കുളിക്കാൻ, ഇച്ചു പറഞ്ഞു. അതിന് വിളക്ക് വെക്കാനായില്ലല്ലോ. ഇന്ന് നേരത്തെ കുളിക്കാന്ന് വെച്ചു. അതെന്തേ? നിങ്ങളെന്താ ഒരുമാതിരി പോലീസുകാരെ പോലെ ചോദ്യം ചെയ്യുന്നത്? ഞങ്ങൾക്ക് നേരത്തെ കുളിക്കണം തോന്നി, ഞങ്ങൾക്ക് നേരത്തെ കുളിച്ചൂടെ? ഇന്ത്യൻ ഭരണഘടനയിൽ രണ്ട് പാവം പെൺകുട്ടികൾക്ക് നേരത്തെ കുളിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങളെപ്പോൾ? ഇച്ചു പറഞ്ഞു തീരുന്നതിന് മുന്നേ ഉമ്മർത്തുനിന്ന് മുത്തശ്ശന്റെ വിളി വന്നു. അതും കൂടി ആയപ്പോൾ എല്ലാവരും രണ്ടെണ്ണത്തിനെയും തുറിച്ചു നോക്കി. ദേ വിളി വന്നു, അപ്പൊ പോവാം. കൈകൾ മാറിൽ പിണച്ച് ഒരാക്കിയ ചിരിയോട് അർജുൻ രണ്ടുപേരോടുമായി പറഞ്ഞു. വേറെ വഴിയൊന്നുമില്ലാത്ത കാരണം രണ്ടുപേരും നെടുവീർപ്പെട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അവരുടെ പുറകെ മറ്റുള്ളവരും. മുറ്റത്ത് നിൽക്കുന്ന കുമാരന്റെ നെറ്റിയിലെ കെട്ടേണ്ടതും ഈച്ചുവാമിയും ദയനീയതയോടെ പരസ്പരം നോക്കി. ശേഷം അതേ ഭാവത്തോടെ രണ്ട് ഏട്ടന്മാരെയും. രണ്ടുപേരും ചുണ്ടുകൂട്ടി ചിരിയടക്കം പാടുപെടുന്ന കണ്ട് ഈച്ചുവാമിയൊന്ന് കനപ്പിച്ച് നോക്കി. മുത്തശ്ശന്റെയും വല്യച്ഛന്റെയും നോട്ടത്തിൽ നിന്നും അവർ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലായി ഇച്ചു അവരെ രണ്ടുപേരെയും നോക്കി വെളുക്കനെ ചിരിച്ചു. അത് പിന്നെ ഞങ്ങൾ വെറുതെ റോഡിലൂടെ നടന്നപ്പോൾ മതിലിൻ്റെ അപ്പുറത്തുള്ള മാവിൽ മാങ്ങ കണ്ടപ്പോൾ കൊതി തോന്നിയപ്പോൾ. ആരും ഒന്നും ചോദിക്കാതെ തന്നെ ആമി ആ നഗ്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് കേട്ട് ഇച്ചു അവളെ നോക്കി കണ്ണുരുട്ടി. ശേഷം നേരെ ജാനകിയെ നോക്കി. ജാനകി ചുറ്റും എന്തിനോ വേണ്ടി പരന്നുകൊണ്ട് ഇച്ചുവിന് അപകടമണത്തു. സത്യമായിട്ട് ഞാൻ കുമാരേട്ടനെ കണ്ടില്ലായിരുന്നു മുത്തശ്ശ. അതാ ഒന്നും നോക്കാതെ കൈ കിട്ടി കല്ലെടുത്ത് മാങ്ങക്ക് എറിഞ്ഞത്. അത്രയും പറഞ്ഞുകൊണ്ട് ഇച്ചു മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. പിന്നാലെ ആമി. ജാനകിയുടെ കയ്യിൽ കിട്ടിയ തന്റെ സ്പാട്ടയുടെ കാര്യം തീരുമാനമെന്ന് കുട്ടിക്കറിയാം. ആമിയുടെ കുറുമ്പെല്ലാം ഒരു പുഞ്ചിരിയോടെ ആസ്വദിക്കുകയായിരുന്നു രുദ്രൻ. കുമാരന് ആശുപത്രിയിൽ ചെലവായ കാശ് കൊടുത്ത് അയാളെ പറഞ്ഞയച്ച ശേഷം അവരെല്ലാവരും പരസ്പരം നോക്കി. ജാനകിയുടെ രോഷം അപ്പോഴും അടങ്ങിയിട്ടില്ലായിരുന്നു. അത് അതേപോലെ അവർ പ്രകടമാക്കുകയും ചെയ്തു. നിങ്ങളെല്ലാവരും കൂടിയാ അവളിങ്ങനെ വഷളാക്കുന്നത്. ദിനം പ്രതി കുറുമ്പും കുസൃതിയും കൂടാ പെണ്ണിന്.
ഹ, പോട്ടെടോ, അവള് നമ്മുടെ കുസൃതി കൊടുക്കല്ലേ. അവരുടെ രണ്ടുപേരുടെയും കുറുമ്പും കുസൃതി ഇല്ലാണ്ട് നമുക്കൊരു ദിവസമുണ്ടോ?
നന്ദ പറഞ്ഞപ്പോൾ ജാനകി ഒന്ന് പുഞ്ചിരിച്ചു.
നന്ദൻ പറഞ്ഞതാ ശരി. ഇനി ഇതിന്റെ പേരിൽ എന്റെ മക്കളെ തല്ലണ്ടാട്ടോ നീ.
ബ്രഹ്മദത്തൻ.
ഓ, ഞാനൊന്നും ചെയ്യുന്നില്ലേ, രണ്ടെണ്ണം കൂടി മുറ്റത്തുനിന്ന് ഒളിഞ്ഞു നോക്കുന്ന ആരും കാണുന്നില്ലെന്നാ വിചാരം. ജാനകി പറയുന്ന കേട്ട് തറവാടിന്റെ സൈഡിൽ നിന്നും കള്ളം പിടിക്കപ്പെട്ട ചിരിയോടെ രണ്ടുപേരും നടന്നു വന്നു. രണ്ടുപേരുടെയും നിൽപ്പുണ്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. രണ്ടുപേരും ഓടി വന്ന് മുത്തശ്ശനും മുത്തശ്ശിയും കവിളിലോരോ ഉമ്മ കൊടുത്ത് അകത്തേക്ക് ഓടി. അവരുടെ ഓട്ടം കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ജാനകിയുടെ കവിളിലൊരു തണുപ്പ് തട്ടിയതും ജാനകി തിരിഞ്ഞു നോക്കി. ലവ് you Janu എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടുന്ന ഇച്ചുവിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ച ശേഷം അവർ അകത്തേക്ക് നടന്നു. അപ്പോഴും അവരുടെ മനസ്സിൽ കുട്ടിക്കാലം മുതലുള്ള ഇച്ചുവിൻ്റെ കുസൃതികളായിരുന്നു.
എൻ്റെ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും എന്നും ഇതുപോലെ നിലനിർത്തണേ ഭഗവാനെ.
ആമി ഇച്ചുവും പോകുന്ന കണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചൊന്ന് ഇടിവീർപ്പിട്ട് ബ്രഹ്മദത്തൻ ജാനകിയുടെ പുറകെ ഉള്ളിലേക്ക് കയറി. ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടെ നിൽക്കുകയാണ് ലക്ഷ്മി, രവിയും ദേവനും രുദ്രനും നന്ദുവും. ആ കുടുംബത്തിന്റെ മൊത്തം സന്തോഷം ആമിയുടെ ഇച്ചുവിൻ്റെയും കയ്യിലാണെന്ന് ഇതിനോടകം അവർ മനസ്സിലാക്കിയിരുന്നു. കർണാട്ടിക് സംഗീതത്തിന്റെ ഈരടികൾ കേട്ടാണ് അന്ന് മാണിക്കശ്ശേരി ഉണർന്ന്. ശബ്ദം കേട്ടുണർന്ന രുദ്രൻ കട്ടിലിൽ നിന്നിറങ്ങി ഉടുത്തിരുന്ന മുണ്ട് മുറുക്കിയെടുത്തൊന്ന് മൂരി നിവർന്നു. ശേഷം നെറ്റി വിളിച്ച് ശബ്ദത്തിന്റെ ഉറവിടം തേടി ജനൽ സൈഡിലേക്ക് പോയി. ജനൽ പാളികൾക്കിടയിലൂടെ കണ്ട കാഴ്ച അവന്റെ കണ്ണിനെ കുളിരണിയിച്ചു. തറവാടിന്റെ മുറ്റത്ത് ഒരു സൈഡിലുള്ള കൽമണ്ഡപത്തിൽ ചമ്രം പടിഞ്ഞിരുന്ന് കുട്ടികൾക്ക് പാടിക്കൊടുക്കുകയാണ് ഇച്ചു. വലത് കൈകൊണ്ട് കാലിൽ താളം പിടിക്കുന്നുണ്ട്. പാടുന്നതിനനുസരിച്ച് തല ചലിപ്പിക്കുമ്പോൾ അവളുടെ കാതിലെ സിൽവർ ജംകികൾ ആടിക്കളിക്കുന്നു. അവൻ കൗതുകത്തോടെ നോക്കി. ചുണ്ടിലൊരിളം പുഞ്ചിരിയോടെ ശാന്തമായി പാടുന്ന അവളെ കണ്ട് അവൻ്റെ കണ്ണിൽ വിവിധ ഭാവങ്ങൾ മിന്നിമറഞ്ഞു. ഇന്നലെ കണ്ട കുസൃതി കുടുക്കയായി ഇച്ചുവായിരുന്നില്ല അവൾ. ആ ശബ്ദമാധുരിയിൽ ലയിച്ച് അവൻ ചുമരിൽ ചാരി കണ്ണുകളടച്ച് നിന്നു. അവളുടെ സംഗീതം അവനെ വേറെ ലോകത്തേക്ക് കൊണ്ടുപോയിരുന്നു. ശിഖയും അവളുടെ രുദ്രനും മാത്രമായുള്ള ലോകം. ഇന്ന് ഇത്ര മതി, ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. പാടിക്കഴിഞ്ഞ ഇച്ചു കുട്ടികളോടായി പറഞ്ഞു. അവരെല്ലാവരും പുഞ്ചിരിയോടെ മടങ്ങി. ഇച്ചു ഉടുത്തിരുന്ന കരിനീല ധാവണിയുടെ മുന്താണി ഇടുപ്പിൽ കുത്തിയ ശേഷം തറവാട്ടിലേക്ക് നടന്നു. അവളുടെ കൊലുസിന്റെ ശബ്ദം കേട്ട് രുദ്രൻ കണ്ണു തുറന്ന് വീണ്ടും താഴേക്ക് ശ്രദ്ധ തിരിച്ചു. തനിക്ക് ചുറ്റും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം പരക്കുന്നതറിഞ്ഞ ഇച്ചു നടത്തം നിർത്തി. സൈഡിലെ ചെമ്പരത്തി മരത്തിൽ പടർന്നു കയറിയിട്ടുള്ള മുല്ലവള്ളിയിൽ നിറയെ വിരിഞ്ഞു നിൽക്കുന്ന മുല്ലപ്പൂക്കൾ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവളൊരു പൂവ് പറിച്ചെടുത്ത് നാസികയിലേക്ക് അടുപ്പിച്ച് അതിൻ്റെ സുഗന്ധത്തെ ഉള്ളിലേക്ക് ആവാഹിച്ചു. ശേഷം അത് തലയിൽ വെച്ച് ഇച്ചുവിൻ്റെ എല്ലാ പ്രവൃത്തികളെയും സാഗൂതം വീക്ഷിക്കുകയാണ് രുദ്രൻ. അവൻ്റെ മുഖത്ത് ഒരേ സമയം കൗതുകവും പേരറിയാത്ത മറ്റൊരു ഭാവവും മിന്നിമറഞ്ഞു. സന്തോഷത്തോടെ അത്യധികം ഉന്മേഷത്തോടെ അവൻ ഫ്രഷാവാനായി പോയി. ഇച്ചുവിൻ്റെ പാട്ട് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അടക്കം അച്ചുവും രുദ്രനും ഒഴികെ ബാക്കി എല്ലാവരും ഉമ്മറത്തുണ്ടായിരുന്നു. നന്ദു ഇച്ചുവിനെ കണ്ണുമിഴിച്ച് നോക്കുന്നുണ്ട്. ദേവനും ഏകദേശം അതുപോലെ തന്നെ. എൻ്റെ കുട്ടി അസലായിട്ട് പാടിയിട്ടോ, ലക്ഷ്മി ഇച്ചുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു.
അപ്പൊ മാവിന് കല്ലെറിയാൻ മാത്രമല്ല, നന്നായിട്ട് പാടാനും അറിയാലേ കുട്ടിക്ക്. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
നന്ദു കളിയാക്കി പറഞ്ഞു. ഓ മതിയടി, പോയി പല്ലേച്ച് കുളിക്കാൻ നോക്ക്. ആമി. ഓംബ്രാ. നന്ദു കൈകൂപ്പി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. എല്ലാവരും ചിരിച്ചുകൊണ്ട് അവരുടേതായ പണികളിൽ മുഴുകി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടേബിൾ കൂടിയിരിക്കുകയാണ് തറവാട്ടുകാർ. രുദ്രൻ എവിടെ? കാണാനില്ലല്ലോ അവനെ, മുത്തശ്ശി ചോദിച്ചു. എന്തു പറ്റിയാവോ, ഇത്ര ലേറ്റാവാറില്ലല്ലോ അവൻ, ലക്ഷ്മി മറുപടി പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞിരുന്നു. കോണിപ്പടി ഇറങ്ങി വരുന്ന രുദ്രനെ കണ്ട് യുവജനങ്ങൾ വായും പൊളിച്ച് എഴുന്നേറ്റ് നിന്നു. പോലീസ് യൂണിഫോമിലൊരു കയ്യിൽ തൊപ്പിയും മറുകൈ കൊണ്ട് മീശയും പിരിച്ചിറങ്ങി വരുന്ന രുദ്രനെ കണ്ട് ഒരു ജോഡി കണ്ണുകൾ പ്രണയത്താൽ തിളങ്ങി. കാത്തിരിക്കാം രുദ്രദേവിന്റെ അഴിഞ്ഞാട്ടത്തിനായി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.